ശബരിമലയിലെ സ്വർണക്കൊള്ളയാണെങ്കിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട് പക്ഷെ നിങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറല്ല പതിനെട്ട് അടിയന്തര പ്രമേയങ്ങൾ ചർച്ചയ്ക്കെടുത്ത സഭയാണിത് പതിനെട്ട് അടിയന്തര പ്രമേയങ്ങൾ ചർച്ചയ്ക്കെടുത്ത ഈ പതിനഞ്ചാമത് കേരള നിയമസഭയ്ക്ക് ഈ ശബരിമലയിലെ വിഷയവും ചർച്ച ചെയ്യുന്നതിന് യാതൊരു മടിയുമില്ല നിർഭാഗ്യവശാൽ അത്തരമൊരു ചർച്ചയ്ക്ക് പ്രതിപക്ഷം തയ്യാറാവുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ് ജനാധിപത്യത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഭരണപക്ഷം ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറയുന്നത് സ്വർണക്കൊള്ളയാണ് വിഷയമെങ്കിൽ നിങ്ങൾ നോട്ടീസ് നൽകിയാൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പല ഘട്ടത്തിലും സഭയെ അറിയിച്ചിട്ടും എന്തുകൊണ്ടാണ് ചർച്ചക്ക് തയ്യാറാവാത്ത കാര്യം വളരെ നിർഭാഗ്യകരമാണ് ഇനി നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന പാട്ട് പാടാൻ കെറ്റിയ ആളുകൾ പരലോകത്തും ഇഹലോകത്തുമായിട്ടുള്ളവരെല്ലാം കോൺഗ്രസ്സുകാരാണ് എന്ന് ഇന്ന് വസ്തുതക സഹിതം പുറത്തു വന്നില്ലേ ഇത് പറയേണ്ടി വന്നത് വിഷമമുണ്ട് പരലോകത്തും ഇഹലോകത്തുമുള്ളവർ കെറ്റിയവർ കോൺഗ്രസ്സുകാരാണ് എന്നിട്ട് ഇവിടെ വന്നിട്ട് നാടകം സർ ഇവർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അവർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അത് ഈ സഭയിൽ ചർച്ച ചെയ്യുകയാണത് സർ സഭയിൽ അത് ചർച്ച ചെയ്യാൻ തയ്യാറാവുന്നില്ല അപ്പോൾ തിരഞ്ഞെടുത്ത ജനങ്ങളെ ആകെ വെല്ലുവിളിക്കുകയും തിരഞ്ഞെടുത്ത ജനങ്ങളോട് സാമാന്യമായ മര്യാദ കാണിക്കാതിരിക്കുകയും സർ ഇത് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളി പൊളിച്ചതുപോലെ കാര്യങ്ങൾ പൊളിഞ്ഞു പോകുമെന്ന് വ്യക്തമായത് കൊണ്ടാണ് സാർ അവർ ചർച്ച ചെയ്യാത്തത് സർ കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരല്ല സാർ കേരളത്തിലെ ജനങ്ങളത് കാണുന്നുണ്ട് ഇവര് ചർച്ച ചെയ്തിരുന്നു എങ്കിൽ എന്തെങ്കിലും പോയിന്റുകൾ പറയാനുണ്ടായിരുന്നെങ്കിൽ ജനങ്ങളത് വിശ്വസിച്ചേനാണ് പക്ഷെ ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല ഞങ്ങൾ പറയുന്ന അനുസരിച്ച് ചെയ്തോണം എന്ന് പറഞ്ഞ് എല്ലാ ദിവസവും ഈ കാര്യങ്ങളുമായിട്ട് വന്നിട്ട് യാതൊരു കാര്യവും ഇല്ല സാർ അധികാരത്തിന് വരണം എന്നുള്ളത് പ്രതിപക്ഷത്തിന്റെ ആഗ്രഹമാണ് ഭരണപക്ഷം അധികാരം തുടരണം എന്നുള്ളത് ജനങ്ങളുടെ അടുത്തേക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു ചെയ്യുന്നതാണ് സാർ ഞങ്ങൾ ഈ സഭയിൽ സഭാ നടപടിപ്പുകളുമായി നിസ്സഹരിച്ചുകൊണ്ട് ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും എസ് ഐ ടി യുടെ മീതയുള്ള മുഖ്യമന്ത്രിയുടെയും വകുപ്പിന്റെയും സമ്മർദ്ദം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിലാണ് നിയമസഭയ്ക്കകത്തും പുറത്തു ഇന്ന് നിയമസഭ അവസാന ദിവസമാണ് സാർ അങ്ങേക്കറിയാം ഹൈക്കോ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ജാമ്യം നിഷേധിച്ച ഈ കേസിൽ ഈ പ്രതികൾ എല്ലാവരും ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള എല്ലാവരും സ്റ്റാറ്റ്യൂട്ടറി ബെയില് കിട്ടി പുറത്തുവരികയാണ് കഴിഞ്ഞ തൊണ്ണൂറ് ദിവസമായിട്ട് ഒരു പ്രാഥമികമായ കുറ്റപത്രം പോലും സമർപ്പിക്കാൻ കഴിയാതെയാണ് ഇതിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നിൽക്കുന്നത് സഭയിൽ കഴിഞ്ഞ ദിവസം അങ്ങ് ചില പ്രയാസങ്ങൾ പ്രകടിപ്പിച്ചു ഞങ്ങളുടെ മെമ്പർമാര് ഡയസിലേക്ക് എരച്ചു കയറിയത് സർ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു അവരുടെ കയ്യിലുള്ള ബാനർ വാച്ച് ആൻഡ് വാർഡ് ബലമായി ഈ സഭയിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ പിടിച്ചു വലിച്ചപ്പോൾ അത് വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഡയസിലേക്ക് കയറിയത് സാർ അങ്ങോട്ട് പറയുന്നു ഞങ്ങൾ സമാധാനപരമായിട്ടാണ് ഞങ്ങൾ സമാധാനപരമായിട്ടാണ് ഈ നിയമസഭയിൽ ഞങ്ങൾ സമരം നടത്തിയത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ പ്ലീസ് പ്ലീസ് ഇവിടെ ബാനർ പിടിച്ചു കയറാനാണ് നിങ്ങൾ ഡയസക് യഥാർത്ഥത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു ബാരിക്കേഡ് മറിച്ച് കയറുന്നത് പോലെയാണ് നിങ്ങളുടെ പല എം എൽ എമാരും ശ്രമിച്ചത് അത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ചേറിനെ തെരുവിലിട്ട് അലക്കുന്ന രീതിയും ശരിയല്ല ചേറിന് തെരുവിൽ വന്ന് പറയാൻ സാധിക്കുന്നല്ലിട്ട് ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം അലക്കുന്ന രീതി ശരിയല്ല ചെയർ ഈ സഭ സീറ്റിലേക്ക് വന്നത് എയർ ഡ്രോപ്പ് ചെയ്യപ്പെട്ടതല്ല ചെയർ എയർ ഡ്രോപ്പ് ചെയ്യപ്പെട്ട സഭയിൽ വന്ന ആളല്ല വളരെ കൃത്യമായി ദീർഘകാലത്ത് അനുഭവം എനിക്കുണ്ട് അതുകൊണ്ട് പലപ്പോഴും ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം പരസ്യമായി ചെയറിനെ തെരുവിൽട്ട് അലക്കുന്ന രീതി ജനാധിപത്യത്തിന്റെ ഭൂഷണമാണോ എന്ന് ഉത്തരവാദപ്പെട്ട നേതൃത്വമാണ് പരിശോധിക്കേണ്ടത് ഇവിടെ വളരെ നിർഭാഗ്യകരമായ സംഭവമാണ് കഴിഞ്ഞ ഉണ്ടായിട്ടുള്ളത് അത് ഉത്തരവാദപ്പെട്ട എം ഒരു പോലീസിന്റെ ബാരിക്കേഡ് മറിച്ച് കയറന്നതുപോലെയാണ് ഇവിടെ കയറിയിട്ടുള്ളത് ഒരു തരത്തിലും പ്രകോപനം വാച്ച് ഭാഗത്ത് ഉണ്ടായിട്ടില്ല അതേസമയം വാച്ച് കെട്ടിയ ബാനർ കെട്ടിയ വടി കൊണ്ട് അടിക്കാൻ നിങ്ങളുടെ സാമാജികന്മാർ തയ്യാറായി ഈ ഇലക്ഷന്റെ ഫോർഫ്രണ്ടിൽ എന്നെ കൊണ്ട് പറയിക്കേണ്ട പേര് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു ചില എം എൽ എ മാർ തയ്യാറായി എന്നത് ശരിയാണ് അത്തരം രീതി ശരിയല്ല എന്ന് ഒരിക്കൽ കൂടി വളരെ പൊളൈറ്റായി പറയാൻ ആഗ്രഹിക്കുകയാണ് സത്യം മുഖത്ത് വന്നടിക്കുമ്പോ അതിനു നേരെ കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കേണ്ടത് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും കണ്ണടച്ചാൽ അവർക്ക് മാത്രമാണ് ഇരുട്ടാവുക ഈ ലോകത്തിനാകെ ഇരുട്ടാവില്ല എന്നതാണ് സർ എങ്ങനെയാണ് വസ്തുതകളുടെ മുമ്പിൽ പ്രതിപക്ഷ നേതാവ് കണ്ണടയ്ക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് അദ്ദേഹം നടത്തിയ പ്രസ്താവന ഇന്ന് അദ്ദേഹത്തിന് ആ പ്രസ്താവന നടത്താനുള്ള ചങ്കൂറ്റം ഉണ്ടാവണമെങ്കിൽ എത്രമാത്രം അവാസ്തവം പറയാനുള്ള ധൈര്യം അദ്ദേഹത്തിനുണ്ടെന്നാണ് ഇത് കാണിക്കുന്നത് സാർ ഇന്നലെയാണ് ഹൈക്കോടതിയുടെ വിധി വന്നത് ശ്രീനിവാസൻ അടുത്ത കാലത്താണല്ലോ മരിച്ചുപോയത് മലയാളികളെ ഏറെ ചിരിപ്പിച്ച നടനാണ് നടനും സംവിധായകനുമാണ് ശ്രീനിവാസൻ സാർ അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ സിനിമ വടക്കു നോക്കിയന്ത്രം എന്ന സിനിമയിൽ ഒരു രംഗമുണ്ട് രംഗമുണ്ട് അപകടം പറ്റി താല് കിടക്കുമ്പോ അവിടെ പോയിട്ട് ഉചിതമല്ലാത്ത അഭിപ്രായ പ്രകടനം നടത്തിയ ആളെ മാമുക്കോയെ അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി മുഖമടച്ചൊന്ന് കൊടുത്ത് പറയുന്നുണ്ട് ഹിമാതിരി സമയത്തല്ല ഇതുപോലുള്ള വർത്താനം പറയേണ്ടത് എന്ന് ഇന്നലെ പ്രതിപക്ഷ നേതാവിനോടും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനോടും ഹൈക്കോടതിയുടെ ദേവസ്വം ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത് യഥാർത്ഥത്തിൽ ചെയ്തത് അതാണ് ഒരു അന്വേഷണം കുറ്റമറ്റ നിലയിൽ ഇവിടെ നടക്കുകയാണ് ഹൈക്കോടതി പറഞ്ഞു എസ് ഐ ടിയിൽ പൂർണ്ണ തൃപ്തി നിസ്സാര വിഷയങ്ങൾ ഉന്നയിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത് നല്ല പ്രവണതയല്ല ആരോടാണ് പറയുന്നത് ഇത് പ്രതിപക്ഷ നേതാവിനോടും പ്രതിപക്ഷ നേതാവിന്റെ കൂട്ടാളിയായ കുറ്റമിത്രമായ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റിനോടും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പോയ വിശ്വ ഹിന്ദു പരിഷത്തിനോടുമെല്ലാമാണ് അവരൊക്കെയാണ് ഇപ്പോ പ്രതിപക്ഷ നേതാവിന്റെ കൂട്ടാളികൾ ബി ജെ പി വിശ്വഹിന്ദു പരിഷത്ത് അവരോടാണ് സുപ്രീം ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത് ദേവസ്വം ബെഞ്ച് പറഞ്ഞത് നിസ്സാര വിഷയങ്ങൾ ഉന്നയിച്ച് അന്വേഷണം ആവശ്യപ്പെടുന്നത് നല്ല പ്രവണതയല്ല എന്ന് സ്വാഭാവിക ജാമ്യം ലഭിച്ചതുകൊണ്ട് ഒരു പ്രതിയും രക്ഷപ്പെടില്ല ആരാ പറയുന്നത് ദേവസ്വം ഈ കേസിന്റെ മുഴുവൻ മോണിറ്ററിംഗ് നടത്തുന്ന അന്വേഷണം മുഴുവൻ മോണിറ്റർ ചെയ്യുന്ന ദേവസ്വം ബെഞ്ച് ആ ദേവസ്വം ബെഞ്ചിനും മുകളിലാണ് പ്രതിപക്ഷ നേതാവ് എന്നാണ് അദ്ദേഹം ധരിക്കുന്നത് അതാണ് അദ്ദേഹം ധരിക്കുന്നത് സർ കോടതി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു ധ്രുതി പിടിച്ച് കുറ്റപത്രം സമർപ്പിച്ചാൽ വിചാരണയിൽ തന്നെ പ്രതികൾ രക്ഷപ്പെട്ടു പോകും വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണമാണ് ഇതൊരു കുത്തുകേസല്ല ഇതൊരു സാധാരണ കേസല്ല ദൃതി പിടിച്ച് അവധാനതയില്ലാതെ കുറ്റപത്രം സമർപ്പിച്ചാൽ പ്രതികൾ രക്ഷപ്പെട്ടു പോകും അതാണ് സാർ പ്രതിപക്ഷ നേതാവിന്റെയും പ്രതിപക്ഷത്തിന്റെയും ആവശ്യം യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെട്ടു പോകണമെന്നതാണ് അവരുടെ ആവശ്യം കാരണം എന്നാലേ സാർ അദ്ദേഹം കുറെ കാര്യങ്ങളുടെ പറഞ്ഞു രേഖയിൽ കിടക്കുകയാണ് അത് മുഴുവൻ ഇവിടെ വിശദീകരിക്കേണ്ടതുണ്ട് ഇന്ന് ഈ നിയമസഭാ സമ്മേളനത്തിന്റെ അവസാന ദിവസമാണ് സാർ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം ഞങ്ങൾ തുടക്കം മുതൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് യഥാർത്ഥ പ്രതികളിലേക്ക് എത്തരുത് എന്നതാണ് യഥാർത്ഥ പ്രതികളിലേക്ക് എത്തിയാൽ കൃഷ്ണൻ പോറ്റിയിൽ മാത്രം നിൽക്കില്ല പോറ്റി ചെന്നിടങ്ങളിലേക്കെല്ലാം അന്വേഷണം എത്തേണ്ടി വരും പോറ്റി ആരെല്ലാം പോയി കണ്ടിട്ടുണ്ടോ അവിടേക്കെല്ലാം അന്വേഷണം എത്തേണ്ടി വരും ഭയമാണ് ഉൾക്കിടിലമാണ് പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് ഈ പ്രായം മുഴുവൻ ഇവിടെ കാണിക്കാൻ പ്രേരിപ്പിക്കുന്നത് അതാണ് സാർ ഏത് കാലത്താണ് പോറ്റി കയറിയത് എന്ന് ഇന്നലെ പുറത്തു വന്നില്ലേ പോറ്റി കയറിയത് മരിച്ചുപോയ പരേതനായ പ്രയാർ ഗോപാലകൃഷ്ണൻ കോൺഗ്രസ് നേതാവ് പ്രസിഡന്റ് ആയിരുന്ന കാലത്തല്ലേ അതേ തറയിൽ മെമ്പർ ആയിരുന്ന കാലത്തല്ലേ ഇനി നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന പാട്ട് പാടാൻ കെറ്റിയ ആളുകൾ പരലോകത്തും ഇഹലോകത്തുമായിട്ടുള്ളവരെല്ലാം കോൺഗ്രസുകാരാണ് എന്ന് ഇന്ന് വസ്തുതകൾ സഹിതം പുറത്തു വന്നില്ലേ ഇത് പറയേണ്ടി വന്നത് വിഷമമുണ്ടോ പരലോകത്തും ഇഹലോകത്തുമുള്ളവർ കെട്ടിയവർ കോൺഗ്രസുകാരാണ് എന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ നാടകം നടക്കുകയാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ ഈ നിയമസഭാ സമ്മേളനത്തിന്റെ അവസാന ദിവസമാണ് ഈ ഒന്നാം പാദത്തിന്റെ അവസാന ദിവസമാണ് എന്ന് ഈ പ്രതിപക്ഷത്തിന് വിഷയദാരിദ്ര്യമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞത് അക്ഷരം പ്രതി ശരിവെച്ചിരിക്കുകയാണ് അക്ഷരം പ്രതി ശരിവെച്ചിരിക്കുന്നതാണ് ഈ ഈ സംഭവ ഈ കഴിഞ്ഞ അഞ്ചുകൊല്ലത്തിനിടയിൽ അഞ്ചു കൊല്ലത്തിനിടയിൽ സാർ പ്രധാനപ്പെട്ട കാര്യം പ്രതിപക്ഷത്തിന് ഒരിക്കൽ പോലും ഒരു അവിശ്വാസ പ്രമേയം ഈ സർക്കാരിനെതിരായി കൊണ്ടുവരാൻ കഴിഞ്ഞില്ല ഓർക്കണം അപ്പൊ പ്രതിപക്ഷത്തിന് പോലും അവിശ്വസിക്കാൻ കഴിയാത്ത ഒരു ഗവൺമെന്റ് ആണ് ഈ ഗവൺമെന്റ് നിയമസഭയുടെ ചരിത്രത്തിൽ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ സർ ഒരു അവിശ്വാസ പ്രമേയം പോലും കൊണ്ടുവരാൻ കഴിയാത്ത ഒരു ഒരു പ്രതിപക്ഷം ഉണ്ടായിട്ടുണ്ടോ ഒരു മന്ത്രിക്കെതിരെ ഇതാ നിയമസഭ അതിന്റെ അവസാന സമ്മേളനത്തിലേക്ക് കടക്കുമ്പോൾ പോലും ഇന്നേവരെ ഒരു മന്ത്രിക്കെതിരെയും എഴുതി കൊടുത്തൊരോപണം പോലും ഉന്നയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല ആ പ്രതിപക്ഷം നിരാശരായ പ്രതിപക്ഷം നിരായുധരായ പ്രതിപക്ഷം ആ പ്രതിപക്ഷത്തിന്റെ നാടകമാണ് കാണുന്നത് ഞാൻ അവസാനിപ്പിക്കുന്നു ഒറ്റ കാര്യം കൂടി ഞാൻ അവസാനിപ്പിക്കുന്നു അല്പം കഴിഞ്ഞാൽ ഈ പ്രതിപക്ഷം സഭ വിട്ടോടുന്നത് നമുക്ക് കാണാം പ്രതിപക്ഷ നേതാവ് സാഹിത്യം വായിക്കുന്ന ആളാണല്ലോ പ്രസിദ്ധമായ കഥയുണ്ട് ഫുട്ബോൾ കെ എന്റെ നാട്ടിലെ ടീമിനെ വെല്ലുവിളിച്ച് പാലപ്പുറം മലപ്പുറം കളിക്കാൻ വരികയാണ് വലിയ വീരവാദങ്ങളുമായിട്ടാണ് വരുന്നത് സാർ അവസാനം സ്വന്തം പോസ്റ്റിൽ ഗോളുകൾ വന്ന് നിറഞ്ഞപ്പോ ആ പാലപ്പുറം ടോർപിഡോസിന്റെ ക്യാപ്റ്റനും മാനേജറും പറയുന്നു ഭാരതപ്പുഴയും കടന്ന് റെയിൽവേ ട്രാക്കും കടന്ന് പാടവും കടന്ന് ഓടി എന്നാണ് പറയുന്നത് അതുപോലെ ഈ കേരളത്തെ ടോർപിഡോ ചെയ്യുന്ന ക്യാപ്റ്റൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തിന്റെ ഒരു മാനേജരുണ്ടല്ലോ പാടകടുത്ത ഗീബൽസ് ഈ പ്രചാരണകൾ മുഴുവൻ പ്രചരിപ്പിക്കാൻ എഴുതി കൊടുക്കുന്ന ആ മാനേജറും കൂടി ഓടുന്ന ദൃശ്യം ദൃശ്യം നമുക്ക് അല്പം അല്പം കഴിഞ്ഞാൽ കഴിഞ്ഞാൽ കാണാം കാണാം പോകുന്ന ഇവിടെ ചില പ്രതിപക്ഷ അംഗങ്ങൾ ചേറിന്റെ സമീപത്ത് വന്ന് പറഞ്ഞത് ചേർ കള്ളം പറയുന്നു ഒന്നളാണ് തന്റെ വാദം ജയിക്കാൻ വേണ്ടി ഡോമിനേറ്റ് ചെയ്യാൻ വേണ്ടി കള്ളം പറഞ്ഞ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആളല്ല ചെയർ അതുകൊണ്ട് ഇത്തരം വാദമുഖങ്ങൾ നേരത്തെ ശരിയല്ല എന്റെ വായിൽ കൈയിട്ട് ആളെ പേര് പറയിക്കണ്ട ഏതായാലും രാഷ്ട്രീയത്തിൽ പൊളിറ്റിക്കൽ ജെന്റിലിനെസ് എല്ലാ കാലത്തും കാണിച്ച ഒരാളാണ് ചെയർ എന്നുള്ളതുകൊണ്ട് ആ ഭാഗം ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല സുഖകരമായ നടത്തിപ്പിന് ചെയറുമായി സഹകരിക്കണം നിങ്ങൾ ഉന്നയിക്കുന്ന വാദഭവങ്ങൾ ചെയർ പറഞ്ഞു നമുക്ക് സഭയിൽ ചർച്ച ചെയ്യാം ശബരിമലയിലെ സ്വർണക്കൊള്ളയാണെങ്കിൽ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു ഗവൺമെന്റ് ചർച്ചയ്ക്ക് തയ്യാറുമാണ് നിങ്ങൾ ആ ഭാഗം അംഗീകരിക്കുന്നില്ല പിന്നെ നിങ്ങൾ ഉന്നയിക്കുന്നു നിങ്ങൾ ഉന്നയിക്കുന്ന ഭാഗം ചെയർ ഗവൺമെന്റുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് ശബരിമലയിലെ സ്വർണക്കൊള്ളയാണെങ്കിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട് പക്ഷെ നിങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറല്ല പതിനെട്ട് അടിയന്തര പ്രമേയങ്ങൾ ചർച്ചയ്ക്ക് സഭയാണിത് പതിനെട്ട് അടിയന്തര പ്രമേയങ്ങൾ ചർച്ചക്കെടുത്ത ഈ പതിനഞ്ചാമത് കേരള നിയമസഭക്ക് ഈ ശബരിമലയിലെ വിഷയവും ചർച്ച ചെയ്യുന്നതിൽ യാതൊരു മടിയുമില്ല നിർഭാഗ്യവശാൽ അത്തരമൊരു ചർച്ചക്ക് പ്രതിപക്ഷം തയ്യാറാവുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ് ജനാധിപത്യത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഭരണപക്ഷം ഞങ്ങൾ ചർച്ചക്ക് തയ്യാറാണെന്ന് പറയുന്നത് സാധാരണ ചർച്ചക്കെടുക്കാതെ തള്ളുക ചെയ്യുക പക്ഷെ വളരെ സത്യസന്ധമായി ഗവൺമെന്റ് അറിയിച്ചു ചേറിന് ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ് സ്വർണ്ണക്കൊള്ളയാണ് വിഷയമെങ്കിൽ നിങ്ങൾ നോട്ടീസ് നൽകിയാൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പല ഘട്ടത്തിലും സഭയെ അറിയിച്ചിട്ടും എന്തുകൊണ്ടാണ് ചർച്ചക്ക് തയ്യാറാവാത്ത കാര്യം വളരെ നിർഭാഗ്യകരമാണ് ഓർഡർ ഓർഡർ ഇവിടെ അറിയിച്ച കാര്യം പറഞ്ഞതാണ് ഗവൺമെന്റ് ഗവൺമെന്റ് ടു ടു ദ ദ ചെയർ ആ നിലയിൽ ഗവൺമെന്റ് ചെയറിനെ അറിയിച്ചു ഞങ്ങൾ ചർച്ചക്ക് തയ്യാറാണ് പക്ഷെ നിങ്ങൾ ചർച്ചക്ക് തയ്യാറാവുന്നില്ല എന്ത് ചെയ്യാൻ പറ്റൂ ഏതായാലും ജനാധിപത്യത്തിൽ ഇങ്ങനെ സഭ റക്കസാക്കുന്ന രീതി ശരിയല്ല ഡിസ്രപ്ഷൻ ഓപ്ഷനെ അല്ല ഡിബേറ്റും ഡിസ്കഷനുമാണ് ഹെൽത്തി ഡെമോക്രസിക്കേറ്റവും നല്ലത് ഞാൻ ഒരു ഒരു കാര്യം കൂടി അടിവരയിട്ട് പറയുന്നു ഡിസ്രപ്ഷൻ അല്ല ജനാധിപത്യത്തിന്റെ ഭൂഷണം പകരം ഡിബേറ്റും ഡിസ്കഷനുമാണ് ഡിബേറ്റും ഡിസ്കഷനും ഏറ്റവും കൂടുതൽ നടന്ന സഭയാണ് പതിനഞ്ചാമത് കേരള നിയമസഭ വളരെ പ്രൗഡിണ്ട് ചെയറന് വളരെ പ്രൗഡോടെ പറയാൻ സാധിക്കും ഇത്രയധികം അടിയന്തര പ്രമേയങ്ങൾ ചർച്ചയ്ക്കെടുത്തിട്ടപ്പം ഈ ചെയർ ഈ അതിന് ചെയർ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് പൊളിറ്റിക്കൽ കരിയറില് തന്നെ ഒരു അഭിമാനമായി കാണുന്ന ഒരു ചെയറാണ് ഞാൻ യെസ് കേരളത്തിലെ നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കറുത്ത അനുഭവങ്ങളായിരിക്കും സർ നിയമസഭയിലേക്ക് നമ്മൾ ജനങ്ങൾ നമ്മളെ തിരഞ്ഞെടുത്ത് അയയ്ക്കുന്നത് അവർക്കെല്ലാവർക്കും ഈ കാര്യങ്ങൾ വന്ന് നേരിട്ട് പറയാനില്ല അതുകൊണ്ടാണ് റെപ്രസെൻറ്റേറ്റീവായിട്ടുള്ള ഒരു ഡെമോക്രസിയിൽ ജനങ്ങൾ ജനങ്ങൾ നമ്മളെല്ലാം തിരഞ്ഞെടുത്ത് അയക്കുന്നത് സർ അങ്ങനെ തിരഞ്ഞെടുത്ത് അയക്കുമ്പോൾ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് സഭയിൽ ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനുമുള്ള അവസരം ഉണ്ടാകണം സാർ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ബഡ്ജറ്റിനെ സംബന്ധിച്ച് പ്രതിപക്ഷം ചർച്ച ചെയ്തില്ല സാർ ഇവിടെ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ധനവിനിയോഗ അവതരിപ്പിക്കുമ്പോൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നില്ല അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ അവസരം ഉണ്ടാക്കുന്നില്ല സാർ ഇവർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അവർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അത് ഈ സഭയിൽ ചർച്ച ചെയ്യുവാൻ വേണ്ടത് സാർ സഭയിൽ അത് ചർച്ച ചെയ്യാൻ തയ്യാറാവുന്നില്ല അപ്പോൾ തിരഞ്ഞെടുത്ത ജനങ്ങളെ ആകെ വെല്ലുവിളിക്കുകയും തിരഞ്ഞെടുത്ത ജനങ്ങളോട് സാമാന്യമായ മര്യാദ കാണിക്കാതിരിക്കുകയും ചെയ്യുകയാണ് സാർ സാർ ഇത് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളി പൊളിച്ചത് പോലെ കാര്യങ്ങൾ പൊളിഞ്ഞു പോകുമെന്ന് വ്യക്തമായത് കൊണ്ടാണ് സാർ അവർ ചർച്ച ചെയ്യാത്തത് സാർ കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരല്ല സാർ കേരളത്തിലെ ജനങ്ങളിത് കാണുന്നുണ്ട് ഇവർ ചർച്ച ചെയ്തിരുന്നു എങ്കിൽ എന്തെങ്കിലും പോയിന്റുകൾ പറയാനുണ്ടായിരുന്നെങ്കിൽ അത് വിശ്വസിക്കാനാണ് പക്ഷെ ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല ഞങ്ങൾ പറയുന്ന അനുസരിച്ച് ചെയ്തോണം എന്ന് പറഞ്ഞ് എല്ലാ ദിവസവും ഈ കാര്യങ്ങളുമായിട്ട് വന്നിട്ട് യാതൊരു കാര്യവും ഇല്ല സാർ അധികാരത്തിന് വരണമെന്നുള്ളത് പ്രതിപക്ഷത്തിന്റെ ആഗ്രഹമാണ് ഭരണവർ അധികാരം തുടരണമെന്നുള്ളത് ജനങ്ങളുടെ അടുത്തേക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു ചെയ്യുന്നതാണ് സർ സർ ഇതിനകത്ത് എണ്ണപ്പെട്ടു ഇല്ലയോ എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കേണ്ട ഒരു കാര്യത്തിൽ സഭയിലെ എല്ലാ നിയമങ്ങളും തെറ്റിച്ച് എണ്ണിക്കൊണ്ടിരുന്നുകൊണ്ട് യാതൊരു കാര്യമാണ് സർ ആ എണ്ണം ജനങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നത് നല്ലതാണ് സർ സാർ അതുകൊണ്ട് എണ്ണമെങ്കിൽ ഈ ബില്ലിനകത്തുള്ള കാര്യങ്ങൾ എണ്ണി വർത്തമാനം പറയേണ്ടതിന് പകരം എല്ലാ ജനാധിപത്യ സമ്പ്രദായത്തെ തകർത്ത് ഏകാധിപത്യത്തിലേക്ക് പോകുന്ന ഒരു രീതി പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് സാർ കാണിക്കുന്നത് അത് നമ്മൾ ഇന്ത്യൻ പാർലമെന്റിന് ഈ കാര്യം ചർച്ച ചെയ്യേണ്ടതാണ് കേന്ദ്ര ബഡ്ജറ്റ് സംബന്ധിച്ചത് സാർ ഇന്നിപ്പോ അവതരിപ്പിച്ച പ്രമേയങ്ങൾ എത്രയോ പ്രധാനപ്പെട്ട പ്രമേയങ്ങളാണ് സാർ തൊഴിലുറപ്പ് സമർത്തുന്നു സാർ ഇന്നലെ അമേരിക്ക ആയിട്ടുള്ള വ്യാപാരക്കാരെ വന്നു സാർ ആ വ്യാപാരക്കാരന്റെ ഭാഗമായിട്ട് കേരളത്തിലെ ലക്ഷക്കണക്കിന് കൃഷിക്കാർക്ക് മത്സ്യബന്ധന തൊഴിലാളികൾക്ക് എല്ലാം മാറി ഈ സഭയെ ചർച്ച ചെയ്യേണ്ടതാണ് സാർ ഒന്നും ചർച്ച ചെയ്യാതെ ഒരേ ഒരു കാര്യം നിരന്തരമായി നുണപ്രോജിപ്പനെ സംബന്ധിച്ച് വിശ്വാസികൾ പറയുന്ന കാര്യമുണ്ട് ആ പറയുന്ന കാര്യം നിങ്ങൾ പറയുന്ന തെറ്റായ കാര്യങ്ങൾ തിരിച്ചടിക്കും എന്നതാണ് അതുകൊണ്ടാണ് സാർ പന്തളത്ത് പന്തളത്ത് അയ്യപ്പന്റെ ജന്മദേശത്തെ പന്തളത്ത് അവിടെ ആരാ മുനിസിപ്പാലിറ്റി ജയിച്ചത് സർ ശബരിമല വരുന്ന സർ എന്താ സാർ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഇത് ചർച്ച ചെയ്യേണ്ടതാണ് സാർ ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല ഈ അസംബ്ലിക്ക് അങ്ങേയറ്റം അപമാനകരമായ ഒരു സ്ഥിതിയാണ് സാർ ഈ ബഡ്ജറ്റിൽ ചർച്ച ചെയ്യുന്നില്ല ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നില്ല ചർച്ച ചെയ്ത് സമരം ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു കാര്യം എന്തിനാണോ ജനങ്ങളെ അയച്ചത് ആ ജനങ്ങളെ വെല്ലുവിളിക്കുകയും കേരളത്തിലെ ജനങ്ങളോട് ഒരു കാര്യം പറയണമെങ്കിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ഉപനേതാവും മറ്റു നേതാക്കന്മാരും ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ കൃത്യമായി കാര്യങ്ങൾ പറയാൻ കഴിയുന്ന തരത്തിൽ ഇവിടുണ്ട് അപ്പോൾ ഇത് ചർച്ച ചെയ്യാൻ നേരമല്ല ഒരു സഭാസമ്മേളനത്തെയും സമയം ഇങ്ങനെ അവഹരിച്ചാൽ ശരിയായില്ല അതുകൊണ്ട് ഈ ഉപജനാഭ്യർത്ഥന സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉൾപ്പെടെ തടസ്സപ്പെടുത്തുന്ന സമീപനം അങ്ങേറ്റവും വിഷമകരമാണ് ബഡ്ജറ്റ് സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നില്ല അതുകൊണ്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും നല്ല കാര്യങ്ങളാണെന്ന് പറയേണ്ടി വരും അതുകൊണ്ട് ഇത് സംബന്ധിച്ച് മറ്റു കാര്യങ്ങളില്ല സാർ ഇത് പാസ്സാക്കണമെന്നുള്ള അഭിപ്രായമാണ് സാർ ഇത്തരം ധനവിനിയോഗ